4 പതിറ്റാണ്ട് കാലം ഇടതുമുന്നണിക്ക് കീഴടക്കാനാകാതിരുന്ന UDFന്റെ ഉരുക്കുകോട്ടയായിരുന്നു കണ്ണൂരിലെ നടുവിൽ ഗ്രാമപഞ്ചായത്ത്. കോൺഗ്രസ് നേതാവായ ബേബി ഓടമ്പള്ളി കഴിഞ്ഞ തവണ ഈ ചരിത്രം മാറ്റിയെഴുതി. ഒരു വർഷം ഇടതുമുന്നണിയുടെ പിന്തുണയിൽ പഞ്ചായത്ത് ഭരിച്ച ബേബി പിന്നീട് കോൺഗ്രസിലേക്ക് മടങ്ങി പ്രസിഡന്റ് സ്ഥാനത്ത് തുടർന്നു.
കണ്ണൂരിന്റെ മലയോര മേഖലയായ നടുവിലിന് പഥ്യം UDF രാഷ്ട്രീയമാണ്. കോൺഗ്രസിന് ശക്തമായ വേരോട്ടമുള്ള മണ്ണ്, എതിരാളികൾക്ക് സ്വപ്നം പോലും കാണാനാകാത്ത പഞ്ചായത്ത്. കൈപ്പത്തിയെ കൈവിടാത്ത നടുവിലിന്റെ ചരിത്രം ചെറിയൊരു തിരുത്തെഴുതിയ തെരഞ്ഞെടുപ്പായിരുന്നു 2020-ൽ നടന്നത്. 19-ൽ 12 വാർഡും ജയിച്ച UDF ഭരണമുറപ്പിച്ചെങ്കിലും പ്രസിഡന്റ് സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞു. നേതൃത്വത്തിന്റെ വിശ്വസ്തനായ ബേബി ഓടമ്പള്ളിയെ പാർട്ടിക്കാരായ ഭൂരിപക്ഷം പഞ്ചായത്ത് അംഗങ്ങളും തള്ളി. ഇതോടെ കൂടെ നിന്ന രണ്ടുപേരുമായി ചേർന്ന് ഇടതു പിന്തുണയിൽ ബേബി ഓടമ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റായി.
13 മാസക്കാലം അദ്ദേഹം ഞങ്ങളോടൊപ്പം നിൽക്കുകയും ഞങ്ങളെ കമ്മിറ്റിയും കാര്യങ്ങളുമെല്ലാം പങ്കെടുക്കുകയുമൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. കൂറുമാറ്റ നിരോധന നിയമം തനിക്ക് നേരെ വരും എന്ന് വന്നപ്പോൾ അദ്ദേഹം തിരിച്ചു വീണ്ടും പഴയ ലാവണത്തിലേക്ക് പോവുകയും, എന്നാൽ കോൺഗ്രസിൽ നിന്ന് കൂറുമാറി വന്ന ഒരാളെന്ന നിലയിൽ വീണ്ടും അതേ കോൺഗ്രസ് നേതൃത്വം പ്രസിഡന്റാക്കുന്ന ഒരു വിചിത്രമായ സംഭവമാണ് നടുവിൽ പഞ്ചായത്തിൽ ഉണ്ടായത്.
13 മാസങ്ങൾക്ക് ശേഷം മധുവിധു അവസാനിപ്പിച്ച് ബേബിയും കൂട്ടരും UDFിലേക്ക് തന്നെ മടങ്ങി. ഇതോടെ നടുവിൽ പഞ്ചായത്തിലെ ഇടതു പിന്തുണ ഭരണവും അവസാനിച്ചു. Media 1 Kannur.